കേരളക്കരയെ പിടിച്ചു കുലുക്കിയ കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ ഇപ്പോൾ വിധി പ്രസ്താവിച്ചിരിക്കുകയാണ് കോടതി. വിധി പ്രസ്താവത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് കേരളക്കര. കേരളക്കര മാത്രമല്ല, രാജ്യം തന്നെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് പ്രതികൾക്ക് സെഷൻസ് കോടതി വിധിച്ചത് എന്നത് പല കോണിൽ നിന്നും ഇപ്പോൾ വിമർശനങ്ങളായി ഉയരുകയാണ്. പല പ്രതികരണങ്ങളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ശിക്ഷാവിധിയോട് പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് അജകുമാർ പ്രതികരിച്ചു. പരിപൂർണ നീതി കിട്ടിയില്ല എന്നും സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുന്ന ശിക്ഷാവിധിയാണ് എന്നുമാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. പ്രോസിക്യൂഷന് ഒരു തിരിച്ചടിയുമില്ല, അപ്പീൽ നൽകാൻ സർക്കാരിനോട് ശുപാർശ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ശിക്ഷയിൽ നിരാശനാണ് എന്നും പബ്ലിക് പ്രോസിക്യൂട്ടർ പ്രതികരിച്ചു. ഇപ്പോൾ പ്രഖ്യാപിച്ച ശിക്ഷ കോടതിയുടെ ഔദാര്യമല്ല, പ്രോസിക്യൂഷന്റെ അവകാശമാണ്. വിചാരണയ്ക്കിടയിൽ ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ പറയേണ്ട സ്ഥലങ്ങളിൽ ഞങ്ങൾ പറയുമെന്നും പ്രോസിക്യൂട്ടർ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പ്രോസിക്യൂട്ടർ നടത്തും എന്ന സൂചനയാണ് ഇപ്പോൾ അദ്ദേഹം പുറത്തേക്ക് പറയുന്നത്. ഈ കേസിന്റെ വിചാരണ സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നടന്നു, കോടതിയിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുമെന്ന് നേരത്തെ അഡ്വക്കേറ്റ് TB മിനിയും പറയുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ കേസിലെ നിർണായകമായിട്ടുള്ള ചില കാര്യങ്ങൾ പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് വിചാരണ സമയത്തുണ്ടായ ചില കാര്യങ്ങൾ പുറത്തു പറയുമെന്ന് അഭിഭാഷകർ തന്നെ വ്യക്തമാക്കുകയാണ്. കേസിൽ Pulsar Suni ഉൾപ്പെടെ 6 പ്രതികൾക്ക് 20 വർഷം കഠിന തടവാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് വിധിച്ചത്. ഒന്നാം പ്രതി NS Sunil, രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, മൂന്നാം പ്രതി B Manikandan, നാലാം പ്രതി VP Vijeesh, അഞ്ചാം പ്രതി H Saleem, ആറാം പ്രതി പ്രദീപ് എന്നിവർക്കാണ് കൂട്ടബലാത്സംഗ കേസിൽ 20 വർഷം കഠിന തടവ് വിധിച്ചിരിക്കുന്നത്. കൂട്ടബലാത്സംഗ കുറ്റത്തിനുള്ള ഏറ്റവും കുറഞ്ഞ ശിക്ഷയാണ് 20 വർഷ കഠിന തടവ് എന്നതാണ് ശ്രദ്ധേയം. രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു കേസ്, ആ കേസിലാണ് ഇപ്പോൾ അതിജീവിതയ്ക്ക് നീതി ലഭിക്കുന്നില്ല എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വിധി സെഷൻസ് കോടതിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പ്രതികൾ വിചാരണ തടവുകാരായി കഴിഞ്ഞ കാലം കൂടി ശിക്ഷാ കാലാവധിയായി കണക്കാക്കും എന്നുകൂടിയാണ് വിധി പറയുന്നത്. അതായത് 20 വർഷം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ പ്രതികൾക്ക് പുറത്തിറങ്ങാവുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. പ്രതികളുടെ പ്രായവും കുടുംബ പശ്ചാത്തലവും ചില പ്രതികൾ മുമ്പ് കുറ്റം ചെയ്തിട്ടില്ല എന്നതുമൊക്കെ പരിഗണിച്ചാണ് കോടതി ശിക്ഷ വിധിച്ചത്. എല്ലാ പ്രതികൾക്കും 50,000 രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. പിഴ ഒടുക്കിയില്ലെങ്കിൽ ഒരു വർഷം കൂടി തടവ് അനുഭവിക്കണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങൾ സിനിമാ മേഖലയിൽ നിന്നടക്കം ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. സംവിധായകൻ കമൽ അടക്കം പറയുന്നത് അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ല എന്നാണ് ശിക്ഷാവിധി കേൾക്കുമ്പോൾ തോന്നുന്നത് എന്നാണ്. ബലാത്സംഗ കേസിൽ ഏറ്റവും കുറഞ്ഞ ശിക്ഷ 20 വർഷം കഠിന തടവ് മാത്രം സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്നു. എന്തായാലും ഈ തെളിവുകൾ ഇത്രയൊക്കെ ഹാജരാക്കിയിട്ടും 6 പ്രതികളെ മാത്രം കുറ്റക്കാരാക്കിയ കോടതി നടപടിക്കെതിരെ വിമർശനമുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഈ ശിക്ഷാവിധിയിൽ കൂടി തൃപ്തിയില്ല എന്ന പല കോണിൽ നിന്നും അഭിപ്രായം ഉയരുന്നത്.